നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാധാരണയൊക്കെ ഒന്ന് വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ വീട്ടിൽ തന്നെയാണ്, അതുകൊണ്ടാണ് ഈ വേഷത്തിൽ നിൽക്കണത്. കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു നന്ദി പറയട്ടെ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ചോദിച്ചിട്ടൊരു സെക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന റിപ്ലൈ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും അധികം ആളുകൾ നമ്മളെ എന്താ പറയുക, അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ആ ഒരു സ്നേഹം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വന്നിട്ടുള്ള കമൻറ്റുകളിൽ കണ്ടായിരുന്നു. ഈ ആളുകളിങ്ങനെ നെഗറ്റീവൊക്കെ പറയും എന്നുള്ള എൻ്റെ ഒരു വിഷമം ഞാൻ പങ്കുവെച്ചപ്പോൾ അതിനകത്തും നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊക്കോ, ഞങ്ങളുണ്ട് കൂടെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ അതിൻ്റെ ഒരു വല്ലാത്തൊരു എനർജിയൊക്കെ കിട്ടിയിട്ടോ. നിങ്ങൾ ഇട്ട് പോകുമ്പോൾ ഒരു കമൻറ്റ് മാത്രമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് അതെനിക്ക് തന്ന ആ ഒരു ശക്തിയും പിന്നെ വല്ലാത്തൊരു ധൈര്യമൊക്കെ തോന്നി. അപ്പോൾ അതിന് ശേഷം ഇതുപോലെ പിന്നെയും കമൻറ്റുകൾ എപ്പോഴും വരുമല്ലോ എല്ലാവരും. ഇതിന് ശേഷം വന്ന നെഗറ്റീവ് കമൻറ്റുകളൊക്കെ അങ്ങനെ തന്നെ അവോയ്ഡ് ചെയ്യാനും എനിക്ക് പറ്റി. കാരണം അതെന്നെ വിഷമിപ്പിച്ചിട്ടില്ല. ഇത്രയും ആളുകൾ നല്ലത് പറയാൻ നിൽക്കുമ്പോൾ ഈ രണ്ട് മൂന്ന് പേര് പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അതിനൊരു വലിയ നന്ദി ആദ്യം പറയുക. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് അഞ്ച് ലക്ഷത്തിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്യാനോ ആഘോഷിക്കാനോ ഒന്നും ഉദ്ദേശിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ നമ്മൾ അതിനൊക്കെ വേണ്ടി മുടക്കുന്ന പൈസ നമുക്ക് വേറെ വിശക്കുന്ന ആർക്കെങ്കിലും ഭക്ഷണം മേടിച്ച് കൊടുക്കാമെങ്കിൽ അതായിരിക്കൂലേ നല്ലതെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് അങ്ങനെ ആലോചന ഉണ്ടായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് ഒരു ദിവസം ആർ സി സിയിലെ രോഗികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാം. അത് നല്ല നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അത്രയും രുചിയോടെ കിട്ടുന്ന ഭക്ഷണം നമുക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. വേറൊരു കാര്യം, എനിക്കിങ്ങനെ മെയിലുകളൊക്കെ വരും. അതിനകത്ത് കുറച്ച് പ്രായം ചെന്ന ഒന്ന് രണ്ട് അമ്മമാരുണ്ട്. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഓമനമ്മ, ബിന്ദു സാജൻ, ബിന്ദുവിൻ്റെ പക്ഷേ സ്ഥലം എവിടെയാണെന്ന് എനിക്കത്ര നിശ്ചയമില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അവരുടെയൊക്കെ ചോദ്യം എന്ന് പറയുന്നത്, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു വരുമാന മാർഗ്ഗമാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പറ്റും. പക്ഷേ നമ്മളതിൻ്റെ ബാക്കിൽ നിൽക്കണം. യൂട്യൂബ് അങ്ങ് തുടങ്ങിയെന്ന് വെച്ചിട്ട് ആർക്കും വരുമാനമൊന്നും കിട്ടൂല. നമ്മൾ സ്ഥിരമായി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കണം. പിന്നെ ആളുകളെ മുഷിപ്പിക്കാത്ത ഒരു കണ്ടൻ്റായിരിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കണം. ആദ്യമേ തന്നെ പറയാം, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാവും എന്നൊരു സ്വപ്നത്തിൽ ചാനൽ തുടങ്ങാനേ പാടില്ല. കാരണം അങ്ങനെയല്ല, നമ്മളങ്ങനെയൊക്കെ ആവണമെങ്കിൽ നമ്മൾ വലിയ സെലിബ്രിറ്റി ഒക്കെ ആയിരിക്കണം. നമ്മൾ ആളുകൾക്കൊക്കെ അറിയണ ഒരാളാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വരുമാനമൊക്കെ കിട്ടും. അതല്ലെങ്കിൽ ഈ പറയുന്ന വരുമാനത്തിലേക്കൊക്കെ എത്താൻ ഒരുപാട് സമയമെടുക്കും. പിന്നെ നമ്മളിടുന്ന കണ്ടൻറ്റ് പോലെ ഇരിക്കും. ഇപ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ, ഇപ്പോൾ നമുക്ക് ഇതുപോലെ ക്യാമറ ഫേസ് ചെയ്ത് സംസാരിക്കാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ടാകും. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ നോക്കി ഞാൻ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, എന്നിട്ട് അതിന് ഞാൻ പിന്നീട് വീട്ടിൽ വന്നതിന് ശേഷം ഡബ് ചെയ്യും. അപ്പോൾ ആദ്യമൊക്കെ ഫുഡായിരുന്നില്ല, കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെയാണ് കാണിച്ചത്. ഭയങ്കര മടിയാണ് ക്യാമറയിൽ നോക്കിയിട്ട് സംസാരിക്കാൻ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പോകെ പോകെ നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് അതിലേക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മടിയുള്ള ആളുകൾക്കാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളോ അല്ലെങ്കിൽ ചെടികൾ നടണതോ അല്ലെങ്കിൽ കുക്കിങ്ങോ എന്തും, നിങ്ങളെന്തെല്ലാം തരം കഴിവുകളുള്ള ഒരാളായിരിക്കും. ഒരു പക്ഷേ രാവിലെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യാനില്ലാതെ വെറുതെ ഇരിക്കുന്നവരായിരിക്കും പല സ്ത്രീകളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നിങ്ങൾ പതുക്കെ തുടങ്ങി വെക്കുക.
നിങ്ങളിപ്പോൾ എനിക്ക് മെയിൽ അയക്കുന്ന മെയിൽ I D ഉണ്ടല്ലോ, ആ മെയിൽ I D തന്നെ മതി നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. വേറെ ഭാരിച്ച ഒരു ബാധ്യതകളും ഇല്ല. വേറെ ഏത് കാര്യം തുടങ്ങുന്നതിനേക്കാളും ഈസിയാണ് ഒരു YouTube account, YouTube channel create ചെയ്യാൻ. പിന്നെ അതിനെ വളർത്തിയെടുക്കുക എന്നുള്ള പണിയാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണി. അത് നിങ്ങൾ പണിയെടുത്ത് തന്നെ വേണം. ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസമെങ്കിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യമൊക്കെ എൻ്റെ വീഡിയോ ചാനലിൽ പോയി നോക്കി ഇപ്പോഴും ഇരുന്നൂറ് പേര് മാത്രം കണ്ട വീഡിയോസ് ഇപ്പോഴും ഉണ്ട്. ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ നമ്മുടെ തുടക്ക സമയത്തുള്ള കാര്യങ്ങളാണ്. അതൊക്കെ അവിടെ കിടക്കട്ടെ. രണ്ടാ രണ്ടായിരം പേര് കണ്ടതുണ്ട്, നൂറ് പേര് നൂറ്റമ്പത് പേര് കണ്ട വീഡിയോസ് വരെ നമ്മുടെ പേജിലുണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വളർന്നു വരിക. അപ്പോൾ അതുകൊണ്ട് അത് ചോദിച്ചവർക്കുള്ള മറുപടിയാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. പക്ഷെ നമ്മുടെ ഫുഡ് കണ്ടൻറ്റിൻ്റെ കൂടെ ഇത് ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ പറയാത്തത്. ഇന്നിപ്പോൾ ഒരു കാര്യം പറയാനൊരു അവസരം വന്നപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് ശരിക്കും നമുക്കൊരു ഫുഡ് വീഡിയോ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം എന്ന് വിചാരിച്ച് തന്നത്. നമ്മൾ പോണ സ്ഥലങ്ങളിലൊക്കെ ഈ വയസ്സായ ആളുകളല്ലേ, അവരൊക്കെ പലരും പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. അവർ ഭക്ഷണം കഴിക്കേണ്ട സമയങ്ങളിലൊക്കെ പട്ടിണി കിടന്നും ഒക്കെ വളർന്നവരാണ്. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളവരാണ് പലരും. അപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ ഇങ്ങനെ കട തുറക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഷൂട്ടുകളൊക്കെ മുടങ്ങും. മിക്കവാറും മൂന്ന് ദിവസമൊക്കെ പോകുമ്പോഴാവും ചില വീഡിയോസൊക്കെ കിട്ടുക. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു മുടക്കം പറ്റിപ്പോയി. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ മാത്രമല്ല നമുക്കങ്ങനെ ഒരു വലിയ ബാക്കപ്പൊന്നുമില്ല. ഈ ഈ ചിലപ്പോൾ ഇന്ന് എടുക്കേണ്ടതാവും നാളെ ഇടുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒന്നിടവിട്ട ദിവസം കണ്ടിട്ട് പോകുന്നതുകൊണ്ടും പിന്നെ നമ്മൾ ഈ എല്ലാ കടകളും നടന്നെടുക്കുന്നില്ലല്ലോ. എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ അത്രയും നീഡഡ് ആയിട്ടുള്ള ആളുകളുടെ ഒരു കണ്ടൻറ്റ് മാത്രമല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പ്രൊമോഷൻ പോലെയൊക്കെ ആണെങ്കിൽ തിരുവനന്തപുരത്ത് ഹോട്ടലിനൊന്നും ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടമാതിരി പോയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്രതിസന്ധികളും നമുക്കിതിൻ്റെ ഇടയിലുണ്ട്. വടക്കോട്ടേക്ക് എന്താ വരാത്തത് എന്നുള്ളത് ആ ക്വസ്റ്റ്യൻ ഞാൻ ഒഴിവാക്കിയതല്ല, ഞാൻ അതിനകത്ത് ജസ്റ്റ് സൂചിപ്പിച്ചു പോയി. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ ആലപ്പുഴ വരെയൊക്കെ ആകുമ്പോൾ എനിക്കൊരു മാക്സിമം മൂന്ന് നാല് മണിക്കൂറിൽ പോയി തിരിച്ചു വരാൻ പറ്റും. ഇപ്പോൾ രണ്ട് ദിവസം അവിടെ നിന്ന് തിരിച്ചു വരും. എനിക്ക് ഈ ഞാനൊരു ആണാണെങ്കിൽ ഞാൻ ഒരു മാസമൊക്കെ പോയി വടക്കൻ ജില്ലകളിലൊക്കെ നിന്ന് ഫുള്ള് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത് വീഡിയോ ഒക്കെ ആയിട്ട് തിരിച്ചു വന്നേനെ. പക്ഷേ ഒരു സ്ത്രീ ആവുന്നതിൻ്റെ എല്ലാത്തരം പരിമിതികളും നമുക്കുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിനകത്തു നിന്നൊക്കെ പോകുമ്പോൾ കൊച്ചിൻ്റെ കാര്യങ്ങളുണ്ട്. കൊച്ചിനാണെങ്കിൽ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുക, അവൻ കെ വി ആണ്. അപ്പോൾ കെ വിയിൽ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ഈ ഓണത്തിനല്ല വെക്കേഷൻ വരിക, പൂജയ്ക്കാണ് പത്ത് ദിവസത്തെ അവധി കിട്ടുക. അതോടൊപ്പം തന്നെ എക്സാമും നടക്കും. അപ്പോൾ ട്വൻറ്റി ഫസ്റ്റ് വരെ ഇവൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ്സിലായി. അപ്പോൾ ഈ ആൺപിള്ളേരും കൂടി ആകുമ്പോഴേ നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അറിയാമല്ലോ ഈ ഒരു പരുവം എന്ന് പറയണത്. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ പത്ത് ഒമ്പത് പത്ത് ക്ലാസ്സുകളൊക്കെ നമ്മൾ കുറച്ചും കൂടി സമയം അവരുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. നമ്മളും വീട്ടിലുള്ളവരും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ കൊച്ചുങ്ങൾക്ക് പഠിക്കാനും ഒരു ഇതൊക്കെ കാണൂ. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസം മാറി നിൽക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. അതല്ലാതെ എനിക്ക് വടക്കൻ ജില്ലകളോട് ഒരു ദേഷ്യവും ഇല്ല. എനിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ വന്നിട്ടുണ്ട്, കോഴിക്കോടും കണ്ണൂരും വയനാടും ഒക്കെ വന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്കിഷ്ടമാണ്. അവിടുത്തെ രുചികളൊക്കെ ഭയങ്കര വ്യത്യാസമാണെന്നും എനിക്കറിയാം. പക്ഷേ ഈ രണ്ട് ദിവസത്തേക്കൊന്നും എനിക്ക് അവിടെ വന്നിട്ട് തിരിച്ചു പോരാൻ പറ്റൂലല്ലോ. നമ്മളിപ്പോൾ ഈ ഷൂട്ടിൻ്റെ ആളുകൾ, ഇവരുടെ എക്സ്പെൻസ്, നമ്മുടെ ട്രാവൽ എക്സ്പെൻസ്, ഇതൊക്കെ മുടക്കിയിട്ടല്ലേ നമ്മൾ വരുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം അവിടെ നിന്ന് കുറച്ച് ഫുഡ് സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് വീഡിയോ എടുത്ത് തിരിച്ച് വരണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സാവകാശത്തിൽ ഓരോ പ്രാവശ്യം വിചാരിക്കും ആ അടുത്ത മാസം പോവാം, അടുത്ത മാസം പോവാം എന്നും മറ്റേ ഗണപതി കല്യാണം മാതിരി മുടങ്ങി മുടങ്ങി ഇങ്ങനെ പോവുകയാണ്. മുടങ്ങുന്നത് ഇതുകൊണ്ടാണ്, ഈ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വിട്ടു നിൽക്കാനായിട്ട് പറ്റണില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക. വരും എന്തായാലും. ഇന്നലെ മിനിങ്ങാന്ന് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് ഞാൻ മറുപടി കൊടുത്തു, വരില്ലേ കോഴിക്കോട് വരില്ലേ കണ്ണൂർ വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരും വരും എന്ന് ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വെയിറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം അത്, എനിക്കും ആഗ്രഹമുണ്ട് വരണമെന്ന്. പക്ഷേ എന്താ ചെയ്യുക, നമ്മളെ നിവൃത്തികേടുകളുണ്ടല്ലോ. എന്തായാലും ഞാൻ വരും, ഉറപ്പാണ്, വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ജോലിയുടെ ഭാഗമായിട്ട് നാടും വീടും ഒക്കെ വിട്ട് നിൽക്കേണ്ടി വരുന്ന കുറേ ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരിലുണ്ട്. അവരത് പറയുകയും ചെയ്യും നാട് മിസ് ചെയ്യുന്നതിനെ പറ്റിയിട്ടും. അതുപോലെ തന്നെ ഈ നമ്മുടെ പട്ടാളത്തിലൊക്കെ ഉള്ള കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കമൻറ്റ് ചെയ്യും, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ്, ചിലപ്പോൾ കാശ്മീർ അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് പറയും, അവിടെയാണ് ഇടയ്ക്ക് കാണാൻ പറ്റുമ്പോൾ കാണും. എന്നാലും ഒരു നാടിനോടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് വീഡിയോസ് ഭയങ്കര സന്തോഷം തരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. നമുക്ക് നാടിനോടുള്ള ഒരു സ്നേഹം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരം കണ്ടന്റിലേക്ക് വന്നതും. നമുക്കിതൊക്കെ സൂക്ഷിച്ചു വെക്കാം. നമ്മളെ ഇതൊന്നും കാണാൻ കഴിയാത്ത പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ സൂക്ഷിച്ചു വെക്കാം. ഇത്രയും ഭംഗിയുള്ള, ഇത്രയും മനോഹരമായിട്ടുള്ള, ഇത്രയും ചെറിയ പൈസയ്ക്ക് ആഹാരം കൊടുത്ത, നാടൻ രുചികൾ വീട്ടിലെ പോലെ വിളമ്പി കൊടുത്ത കുറേ മനുഷ്യന്മാരിവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇവിടെ രേഖപ്പെടുത്തി വെക്കാം. അപ്പോൾ ഇത് ഇതേ ഉള്ളൂ, ഇന്ന് വേറെ കാര്യമായിട്ടൊന്നും പറയാനല്ല വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് കണ്ടൻറ്റിൻ്റെ കൂടെ നിങ്ങളോട് വിശേഷം പറയാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാവില്ല. പലയിടത്തും അവരുടെ ഒരു സഹായം കൂടിയാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഇന്ന് വേറെ വീഡിയോയും ഇല്ല, എന്നാൽ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.